എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ പയ്യന്നൂരിലെ പഴയ ബസ് സ്റ്റാൻഡിലാണുള്ളത്. 4 ദിവസമായിട്ട് ഇന്നത്തോടുകൂടി 4 ദിവസമായിട്ട് ഈ ബസ് സ്റ്റാൻഡ് പൊട്ടിപ്പൊളിഞ്ഞ ബസ് സ്റ്റാൻഡായിരുന്നു. അത് പിന്നെ ഒരു പാച്ച് വർക്ക് എന്നുള്ള രീതിയിലുള്ള ഒരു വർക്ക് അത് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് അടച്ചിട്ടിരുന്നത്. അത് അടച്ചതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ, പിന്നെ ടൗണിലെ പിന്നെ വ്യാപകമായ ഗതാഗത കുരുക്ക്, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ PachaVelicham പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചിരുന്നു. ഇപ്പോഴും നമ്മൾ കാണുക, നമ്മുടെ പിന്നെ ടൗണിൽ ഈ ബസ്സുകൾ മുഴുവൻ പിന്നെ ക്യൂ ആയിട്ട് ഒന്നിന് പിറകെ ഒന്നായിട്ട് ബസ്സുകൾ നിർത്തിയിട്ടാണ് ഇവിടുന്ന് ആളുകൾ എടുക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ നിലവിലുണ്ട്. ഒരു ബസ് സ്റ്റാൻഡിന്റെ പ്രവൃത്തി നടക്കുന്ന സമയത്ത് ചില ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതുമായി ബന്ധപ്പെട്ടിട്ട് PachaVelicham ഒരു ലൈവ് നടത്തിയിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ആ വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടുന്ന രീതിയിൽ കൈകാര്യം ചെയ്യണമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ വർക്കുകളൊക്കെ രാത്രി നടത്തിയിരുന്നുവെങ്കിൽ കുറേയും കൂടെ ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ഇതൊക്കെ ചെയ്യാമായിരുന്നു എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ആ വിഷയങ്ങൾ അതിൻ്റെ രീതിയിൽ പറയേണ്ട പോലെ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ഇവിടെ പിന്നെ പ്രേക്ഷകരുമായിട്ടൊരു വിഷയം പങ്കുവെക്കാനുള്ളത്, ഈ ബസ് സ്റ്റാൻഡ് നമ്മൾ ഇത് ബസ് സ്റ്റാൻഡിൽ തന്നെ PachaVelicham ലൈവ് നടത്തിയിരുന്നു. പൊട്ടിപ്പൊളിഞ്ഞ ബസ് സ്റ്റാൻഡ് എന്നുള്ള വിഷയത്തെക്കുറിച്ച് PachaVelicham സമഗ്രമായിട്ട് ഈ ബസ് സ്റ്റാൻഡിന്റെ മൊത്തം അവസ്ഥ വിശദീകരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പിന്നെ ഇതിന്റെ ദൃശ്യങ്ങളടക്കം പ്രേക്ഷകർ എടുക്കുക ലൈവായിട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ സ്ഥലത്തൊക്കെ ജില്ലി ഇട്ടിട്ട് അടച്ചിട്ട് അതിന്റെ മുകളിൽ ആണ് ഈ ഒരു വർക്ക് നടത്തിയിട്ടുള്ളത്. ഈ വർക്ക് പിന്നെ ഗംഭീര വർക്കാണോ എന്നതൊക്കെ നമുക്ക് പിന്നെ അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്നാൽ പോലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതിന്റെ പിന്നെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗത്തൊക്കെ അതിന്റെ ദൃശ്യങ്ങളൊക്കെ PachaVelicham എടുത്തു വെച്ചിട്ടുണ്ട്. വേറൊരു മാധ്യമത്തിൽ പിന്നെ താറൊന്നും പിന്നെ ഒഴിക്കാതെയുള്ള ഒരു പണിയാണ്, ഇതെന്താണ് ഇങ്ങനെയാണ് ബസ് സ്റ്റാൻഡിന്റെ പണി നടത്തേണ്ടതെന്നൊക്കെ മായി ബന്ധപ്പെട്ടിട്ട് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വാർത്ത വന്നിരുന്നു. അതൊക്കെ അദ്ദേഹത്തിന്റെ വേർഷനാണ്, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അതൊക്കെ പ്രേക്ഷകർ അതുമായി ബന്ധപ്പെട്ട ആളുകൾ ഏത് രീതിയിലാണെന്ന് വിലയിരുത്തുന്നത് വെച്ചാൽ അതങ്ങനെ വിലയിരുത്തുക. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ എന്ത് അഭിപ്രായങ്ങൾ പറയുമ്പോൾ മാധ്യമങ്ങൾ പാലിക്കേണ്ട ഒരു ഉത്തരവാദിത്വം എന്നുള്ളത് വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ പറയണം എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് PachaVelicham വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ പറയുന്നില്ലെങ്കിൽ അതിനെ വിമർശിക്കാനുള്ള അധികാരം പിന്നെ നമ്മുടെ പൊതുസമൂഹത്തിനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നഗരസഭയെ കുറിച്ചിട്ട് വ്യത്യസ്തമായ അഭിപ്രായമുള്ള ഒരു മാധ്യമം തന്നെയാണ് PachaVelicham. പലപ്പോഴും നഗരസഭയെ കഠിനമായി വിമർശിക്കാറുണ്ട്. ഈ റോഡിൻ ഈ പിന്നെ പഴയ ബസ് സ്റ്റാൻഡ് പൊട്ടിപ്പൊളിഞ്ഞതുമായി ബന്ധപ്പെട്ട് ലൈവ് നൽകിയ കാര്യത്തിലും PachaVelicham കൃത്യമായിട്ട് നിലപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ പിന്നെ നമ്മൾ ആ മാധ്യമം പറഞ്ഞതുപോലെയല്ല, താറൊക്കെ ഉപയോഗിച്ചിട്ട് ആദ്യം ഇത് പൊട്ടിപ്പൊളിഞ്ഞ ഭാഗത്തൊക്കെ ജില്ലി പിന്നെ ഇട്ടിട്ട് അതിന്റെ അടിയിൽ കുറച്ച് താറൊഴിക്കും, അതിനുശേഷം താറിങ്ങനെ പാറ്റും, അതിന് മുകളിൽ ജില്ലി ഇടും, അതിന് മുകളിലും കുറച്ച് താറ് പാറ്റും. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ആ മാധ്യമം ഇവിടെ വന്നിട്ട് വാർത്ത നൽകിയിരുന്നത്. പക്ഷേ അതിനുശേഷം ഈ വിഷയം പലരും PachaVelichaത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. സമയത്ത് PachaVelicham ആ വിഷയം ശ്രദ്ധിച്ചിരുന്നു, ഇവിടെ വന്നിരുന്നു. ആ സമയത്ത് പിന്നെ ജില്ലി ഇട്ടതിന്റെ മുകളിൽ ചെറിയ പിന്നെ ഞാൻ വർക്ക് കണ്ടിരുന്നതാണ്. അതിന്റെ മുകളിലാണ് ഒരു പാളി. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു പാളി ഇതാ നിങ്ങൾ ഇവിടെ നിന്ന് കാണും. ഇതാ ഇതാ ഇത് കണ്ടില്ല, ഇതാ ഈ ഒരു പാളി ഇതിനേക്കാൾ കുറച്ചും കൂടെ പിന്നെ അതിന്റെ വീഡിയോ എൻ്റെ അടുക്കുണ്ട്. കട്ടിയിൽ തന്നെയാണ് ഇവിടെ വർക്ക് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ഒരു താൽക്കാലിക വർക്കാണ്, മഴ വരാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് വലിയ പ്രയാസത്തിലൂടെയാണ് പിന്നെ ബസ് സ്റ്റാൻഡിലെ പിന്നെ വാഹനങ്ങൾ വരുന്നത്, ഇതിലൂടെ യാത്രക്കാർ പോകുന്നു. അങ്ങനെ വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള പയ്യന്നൂരിന്റെ പിന്നെ അപമാനകരമായ ഒരു ബസ് സ്റ്റാൻഡ് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ആ ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നത്. നമ്മൾക്ക് ആശ്രയിക്കാൻ വേണ്ടി പറ്റുന്ന ഒരേ ഒരു ബസ് സ്റ്റാൻഡ് ഇതാണ്. പുതിയ ബസ് സ്റ്റാൻഡിന്റെ കാര്യം നമ്മൾക്കറിയാം. അത് നീണ്ടു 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 പോവുകയാണ്. ഇപ്പൊ അതിന്റെ പ്രവൃത്തി തുടങ്ങുന്നതെന്നൊക്കെ പറഞ്ഞ് ഉദ്ഘാടന മഹാമഹം, പ്രവൃത്തി ഉദ്ഘാടന മഹാമഹം ഒക്കെ നടത്തിയിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾ അതിന്റെ വഴിക്ക് പോട്ടെ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയേണ്ടതുണ്ടെങ്കിൽ PachaVelicham അതൊക്കെ പറയും. പക്ഷെ ഈ ഒരു വർക്ക് ഇവിടെ താൽക്കാലികമായി ഉണ്ടാക്കിയ ഒരു വർക്ക് എന്നുള്ള രീതിയിൽ ഈ വർക്കിനെ നമ്മൾ അത് ആ രീതിയിലാണ് ഇതിനെ കാണേണ്ടത്. ഞാൻ അന്വേഷിച്ചിരുന്നു, ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വിവാദങ്ങളുണ്ടായി. കാരണം ഒരു കള്ളപ്പണിയാണ് ഇവിടെ എടുക്കുന്നത്. പയ്യന്നൂരിലെടുത്ത ചില പണികളൊക്കെ അങ്ങനെയാണ്, അതിലൊന്നും ഒരു തർക്കമൊന്നുമില്ല. ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കോൺട്രാക്ടർമാരെ കയറൂരി വിടുന്ന ഒരു സമീപനം പൊതുവെ ഉണ്ട്. എന്നാൽ ഇവിടെ കാണുന്ന കാഴ്ച ഇതിന് എത്ര എസ്റ്റിമേറ്റ് ആണ്, അതിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പിന്നെ അധികാരികൾ വിശദീകരിക്കട്ടെ. നിലവിൽ ഈ ആ പറഞ്ഞ പോലെയല്ല ഇവിടെ ടാറിങ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ടാറിങ് ഉണ്ടായിട്ടുണ്ട്. ഈ ടാറിങ്ങിന് പിന്നെ അത് പിന്നെ ഒരേപോലെ അത് നമ്മൾ പിടിച്ച ചില ഭാഗത്ത് പിന്നെ പിന്നെ ഉയരമുണ്ട്, ചില ഭാഗത്ത് സ്ലോപ്പാണ്. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരേ ലെവലിലല്ല ഈ വർക്ക് ഉണ്ടായിട്ടുള്ളത് എന്നത് കാണാതിരിക്കുന്നില്ല. നമ്മുടെ വർക്കുകൾ അങ്ങനെ ആയിരിക്കണം, ഒരേ ലെവലിൽ വർക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടത്താൻ വേണ്ടി പറ്റണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ രീതിയിലാണ് ഈ വർക്ക് എന്ന് പറയുന്നില്ല. എന്നാൽ പോലും നമ്മൾ പിന്നെ പിന്നെ ഒരു മാധ്യമം പറഞ്ഞതുപോലെ ആ രീതിയിലുള്ള ഒരു വർക്കല്ല ഇവിടെ നടന്നിട്ടുള്ളത് എന്നത്. കാരണം കുറെ ആൾക്കാർ ആ വാർത്ത PachaVelichaത്തിനൊക്കെ അയച്ചു തന്നിട്ട് ഇതിലെന്താ നിങ്ങളുടെ നിലപാട് എന്നൊക്കെ ചോദിച്ചിരുന്നു. എന്ന നിലപാട് അതിൽ ഒരു കാര്യം പറയേണ്ടതുണ്ട്. മറ്റു മാധ്യമങ്ങൾ പറയുന്നതിൽ എന്താണ് നിലപാട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും പറയാനൊന്നും ഞാൻ ആളൊന്നുമില്ല. എനിക്ക് പറ്റുന്നത് ഞാൻ പറയും. എനിക്ക് അഭിപ്രായം പറയേണ്ട കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അഭിപ്രായം പറയൂ. പക്ഷേ ഇതൊരു പൊതുവിഷയമാണ്. ഈ വിഷയത്തിന്റെ ഈ പഴയ ബസ് സ്റ്റാൻഡ് പൊട്ടിപ്പൊളിഞ്ഞ സമയത്ത് കൃത്യമായിട്ട് നിലപാട് പറഞ്ഞ മാധ്യമം എന്നുള്ള രീതിയിൽ പിന്നെ കൃത്യമായിട്ട് അതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, അതിന്റെ പിന്നെ ബ്ലോക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ അതിനുശേഷം ആ മാധ്യമത്തിൽ അങ്ങനെയുള്ള വാർത്ത വന്നതിന് ശേഷം ഇതിന്റെ പണിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണ് ഇതിന്റെ പണിയൊക്കെ എടുക്കുന്നത് എന്ന് നോക്കാൻ വേണ്ടി ഞാനിവിടെ എത്തിയിരുന്നു. ഞാൻ അതിന്റെയൊക്കെ വീഡിയോ എന്റെ കയ്യിലുണ്ട്. ആ വർക്ക് ആ മാധ്യമം പറഞ്ഞ പോലെയല്ല ആ വർക്ക് നടത്തിയിട്ടുള്ളത്. എന്നാൽ അത് പൂർണ്ണമായിട്ട് പിന്നെ ഇത് പിന്നെ ഒരു ഗംഭീര വർക്കാണെന്ന് വെച്ചാൽ ആ അർത്ഥത്തിലും ഞാൻ പറയാൻ തയ്യാറല്ല. കാരണം ഇതിൽ ഏത്തക്കൊത്താന്നെല്ലാം പറയാറില്ല നമ്മൾ, ഒരേപോലെയല്ല എല്ലാ ഭാഗത്തും എന്നുള്ള കാര്യം നമ്മൾ കാണാതിരിക്കാൻ വേണ്ടി പാടില്ല. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒരു താൽക്കാലികമായ ഒരു വർക്കാണ്. ഇതിന്റെ മെക്കാഡം ത്തിന് വേണ്ടിയിട്ട് ഇത് ഈ പഴയ സ്റ്റാൻഡ് മെക്കാഡം പാസ്സായിട്ടുണ്ട്. വലിയൊരു വർക്ക് ആ രീതിയിൽ MLA fund ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യമാണ് പച്ചവെളിച്ചന് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ മെക്കാഡം ടാറിങ്ങിന് മുമ്പ് ഈ മഴക്കാലം കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു വർക്ക് എന്നുള്ള രീതിയിൽ ഈ വർക്കിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതിനുപയോഗിച്ച എത്ര പണമാണ് എന്നതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതൊക്കെ ബന്ധപ്പെട്ടവർ പരിശോധിക്കണം. ഒരു ചില്ലിക്കാശ് പോലും അഴിമതി നടത്തുന്ന രീതിയിലുള്ള ഒരു സംവിധാനം നമ്മുടെ നഗരസഭയ്ക്ക്, നമ്മുടെ ഭരണ സംവിധാനത്തിന് പിന്നെ ഭൂഷണമല്ല എന്ന് പറയാനാണ് PachaVelicham ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മളെ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് ഈ റോഡ്. ഈ റോഡ് കംപ്ലീറ്റ് പൊട്ടിപ്പൊളിഞ്ഞ് കണ്ടോ നിങ്ങൾ, ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരുപാട് പൊട്ടിപ്പൊളിഞ്ഞ ഒരു സംവിധാനം ഈ റോഡിലുണ്ട്. ഈ റോഡ് എന്ന് പറഞ്ഞാൽ എപ്പോഴും തിരക്ക് പിടിച്ച റോഡാണ്. ഒരു ഭാഗത്ത് ഓട്ടോയുടെ പിന്നെ പാർക്കിംഗ് ആണ്. ഈ ഓട്ടോ പാർക്കിംഗ് ഫുള്ള് ഇങ്ങോട്ട് പോകും. ഇവിടെ തന്നെ ബസ് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഉരുട്ടി ഉരുട്ടിയിട്ട് വന്നിട്ട് പിന്നെ ഇവിടെയൊക്കെ നിർത്തിയിട്ട് ആളുകൾ എടുക്കുക. നമ്മുടെ ആളുകളോട് പ്രശ്നമുണ്ട്. കാരണം ബസ് സ്റ്റാൻഡിൽ പോയിട്ട് പിന്നെ ബസ് കയറാൻ വേണ്ടിയിട്ട് പലരും തയ്യാറാവില്ല. നമ്മുടെ നാട്ടിലെ എല്ലാവരും, കാരണം എന്ന് പറഞ്ഞാൽ ഈ ബസ് സ്റ്റാൻഡ് ഉണ്ടാകുന്ന സമയത്ത് ബസ് സ്റ്റാൻഡിൽ കയറിയിട്ട് പിന്നെ ബസ് കയറുന്ന ഒരു സ്വഭാവം നാട്ടുകാർക്കില്ല, യാത്രക്കാർക്കില്ല. അതോടൊപ്പം തന്നെ പിന്നെ ബസ്സുകാർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് വന്നിട്ട് ഉരുട്ടി ഉരുട്ടി ഉരുട്ടിയിട്ട് ഈ റോഡ് കംപ്ലീറ്റ് ബ്ലോക്കാണ്. അപ്പുറത്ത് ഓട്ടോ പാർക്കിങ്ങും ഇപ്പുറത്ത് ബസ്സുകൾ ഇങ്ങനെ നിർത്തിയിടുക. അങ്ങനെയുള്ള ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരു പിന്നെ വലിയ വിഷയമുള്ള ഒരു റോഡാണ്. എപ്പോഴും ബ്ലോക്കാണ് ഈ റോഡിൽ എന്നുള്ള കാര്യം അറിയാം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ബസ് ഒരു തരത്തിൽ ഇവിടെ നിർത്തിയിട്ട് ആളുകൾ എടുക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ വേണ്ടി പാടില്ല. മുമ്പ് അത് കൃത്യമായിട്ട് പിന്നെ നമ്മുടെ ഇവിടെ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി നിലപാട് സ്വീകരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന ഉള്ള സമയത്ത് ഇവിടെ ബസ് നിർത്തിയാൽ അവർക്ക് പിഴ ചുമത്തുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ വലിയൊരു ബ്ലോക്ക് ഇല്ലാതെ ഈ ഓട്ടോ ഇവിടെ പാർക്ക് ചെയ്യും, ബസ് ഒരു തരത്തിൽ നിർത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാൻ വേണ്ടി ഇപ്പോൾ ബസ് സ്റ്റാൻഡ് വിട്ട് കഴിഞ്ഞാൽ BKMന്റെ അപ്പുറത്തെ ജംഗ്ഷനിൽ അല്ലാതെ വേറൊരു സ്ഥലത്തും ബസ് നിർത്താനുള്ള അനുമതി കൊടുക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള ഒരു നിയമം നമ്മുടെ നാട്ടിലുണ്ടാവണം. നിയമം ഉണ്ടായാൽ പോരാ, ട്രാഫിക് നിയമങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, അതുണ്ടായാൽ പോരാ, കൃത്യമായിട്ട് അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടും ബന്ധപ്പെട്ടവർക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ള രീതി. ഏതായാലും താൽക്കാലികമായിട്ട് ഒരു ആശ്വാസം എന്നുള്ള രീതിയിൽ ഈ ബസ് സ്റ്റാൻഡും അതുപോലെ തന്നെ സമീപ സ്ഥലത്തുള്ള റോഡും മാറിയിട്ടുണ്ട് എന്ന് പറയാനാണ് PachaVelicham ആഗ്രഹിക്കുന്നത്. ഇതിലും അഴിമതി നടത്തിയിട്ടുണ്ടാകുന്നൊക്കെ പറയുന്നുണ്ട്. ആക്ഷേപം ആർക്കും എന്തും പറയാം, പക്ഷെ അതൊക്കെ ബന്ധപ്പെട്ടവർ വിശദീകരിക്കട്ടെ. ഞാൻ ആർക്കും പിന്നെ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനൊന്നും തയ്യാറാവുന്നില്ല. ചില വിഷയങ്ങളൊക്കെ ഇവിടെയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും പച്ചവെളിച്ചത്തിന് ഇല്ല എന്നുള്ള കാര്യം. പക്ഷെ ഇത് നമ്മുടെ ഒരു മാധ്യമം പറഞ്ഞതുപോലെ ആ രീതിയിലുള്ള ഒരു വർക്കല്ല ഇവിടെ നടന്നിട്ടുള്ളത് എന്നത് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. ഏതായാലും മഴയ്ക്ക് മുമ്പ് തൽക്കാലം ഒരു ആശ്വാസം പഴയ ബസ് സ്റ്റാൻഡും അതിൽ തൊട്ടടുത്തുള്ള റോഡിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് PachaVelicham ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ ജാഗരൂകരായിരിക്കണം. ഒരു പണവും ഒരു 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 ചില്ലിക്കാശ് പോലും പൊതുപണം പിന്നെ നഷ്ടപ്പെടാത്ത രീതിയിലുള്ള ജാഗ്രത പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. പിന്നെ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും പച്ചവെളിച്ചത്തിനില്ല എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. ഏതായാലും ഈ ഒരു വീഡിയോ ലൈവ് അധികം നീട്ടുന്നില്ല. ഈ ഒരു ദൃശ്യങ്ങളൊക്കെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും എന്നാണ് വിചാരിക്കുന്നത്. പഴയ ബസ് സ്റ്റാൻഡും അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ സമീപ റോഡും തൽക്കാലം ഗതാഗത യോഗ്യമാണ് എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് PachaVelicham ആഗ്രഹിക്കുന്നത്. പച്ചവെളിച്ചത്തിന് വേണ്ടി പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് രാജീവൻ പച്ച.